രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീരുന്നതല്ല അമ്പൂരിയുടെ വിശേഷങ്ങൾ. പോകാം അമ്പൂരിയിലെ പുതിയ കാഴ്ചകൾ തേടി. ഈ കാണുന്നതാണ് അമ്പൂരിയിലെ മായം. ഇത് മായത്തിനടുത്ത് കരിമംകുളം കടവ്. നീന്തൽ അറിയാത്തവർ വെള്ളത്തിലിറങ്ങരുതെന്ന മുന്നറിയിപ്പ് ബോർഡ് പഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ദയവായി അതനുസരിക്കുക. മോർണിംഗ് സ്റ്റാർ തട്ടുകട എന്ന പേരിൽ ചെറുകടികളും ചായയും കപ്പയും ചിക്കൻ കറിയും കിട്ടുന്ന ചെറിയൊരു തട്ടുകട ഇവിടെയുണ്ട്. പോകാം ആ തട്ടുകടയുടെ രുചിയിടത്തേക്ക്. നല്ല വെന്തുടഞ്ഞ കപ്പയും ചിക്കൻ കറിയും.
എടുത്തു എടുത്തു.
വെന്തുടഞ്ഞ് വെണ്ണ പോലുള്ള കപ്പയും നാടൻ രീതിയിൽ കുക്ക് ചെയ്ത ചിക്കൻ കറിയും ചേർത്ത് കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ വരുന്നവർ ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആണ്, ടേസ്റ്റിയാണ്. കാന്താരി മുളകും ചെറിയുള്ളിയും വെളിച്ചെണ്ണയും ചേർത്ത് ചതച്ച ഈ കാന്താരി ചമ്മന്തിയും ചേർത്ത് കഴിക്കാൻ വേറൊരു ടേസ്റ്റാണ്. അതും മസ്റ്റ് ട്രൈ ആണ്. യശോദേ. നീന്തൽ അറിയാവുന്നവരാണെങ്കിൽ കൂടെ കരയിൽ ആൾക്കാരുള്ളപ്പോൾ മാത്രം വെള്ളത്തിലിറങ്ങുക. ഒറ്റയ്ക്ക് വെള്ളത്തിലിറങ്ങരുത്. ദയവ് ചെയ്ത് അപകടം ക്ഷണിച്ചു വരുത്തരുത്. എന്നെ അതിശയിപ്പിച്ച മറ്റൊരു കാര്യം ഈ അച്ചപ്പമാണ്. ഈ അച്ചപ്പത്തിന്റെ വില 4 രൂപയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതേ ടേസ്റ്റിൽ ഇങ്ങനെ ഒരു അച്ചപ്പം ഇതുവരെ കഴിച്ചിട്ടില്ല. കടത്തുവള്ളങ്ങളും കടവുകളും മലനിരകളും പച്ചപ്പും പച്ചയായ മനുഷ്യരുമുള്ള അമ്പൂരിയിലെ വിശേഷങ്ങൾ.